എല്ലാവർക്കും വീണ്ടും നമസ്കാരം. ഞാൻ ലീന. ശ്രീ വിവേകാനന്ദന്റെ ജീവിതകഥയുടെ അടുത്ത പാർട്ടിലേക്ക് നമുക്ക് പോകാം. ഗുരു ശ്രീരാമകൃഷ്ണദേവന്റെ സമാധിക്ക് ശേഷം നരേന്ദ്രനും മറ്റു യുവശിഷ്യന്മാരും കാശിപുരോദ്യാനത്തിൽ നിന്ന് വരാഹനഗര മഠത്തിലേക്ക് മാറി. ഗുരുനാഥന്റെ ഭൗതികാവശിഷ്ടങ്ങൾ മഠത്തിലെ ഒരു മുറിയിൽ സ്ഥാപിച്ചു. അവിടെ അദ്ദേഹത്തിന്റെ ഛായാചിത്രവും പ്രതിഷ്ഠിച്ച് പൂജാദികൾ ആരംഭിച്ചു. അങ്ങേയറ്റത്തെ ദാരിദ്ര്യം അനുഭവപ്പെട്ടുവെങ്കിലും ഈ യുവശിഷ്യന്മാർ തെല്ലും കൂട്ടാക്കിയില്ല. നരേന്ദ്രൻ അവരെ ഉജ്ജ്വല ത്യാഗത്തിലേക്കും അനന്യഭക്തിയിലേക്കും നയിച്ചു. ശ്രീരാമകൃഷ്ണദേവന്റെ ശിഷ്യരുടെ എല്ലാം വാസസ്ഥാനം 1886 മുതൽ 1892 വരെ വരാഹനഗര മഠമായിരുന്നു. 1892-ലാണ് മഠം ദക്ഷിണേശ്വരത്തിന് സമീപം ആലംബസാറിലേക്ക് മാറിയത്. വരാഹനഗര മഠത്തിൽ വെച്ച് ശ്രീരാമകൃഷ്ണ സംഘം സംഘടിതമാകുവാൻ തുടങ്ങി. ശ്രീരാമകൃഷ്ണ ശിഷ്യർ വിരാജാഹോമം നടത്തി ബ്രഹ്മചര്യ ദീക്ഷയും കാഷായ വേഷവും സ്വീകരിച്ചു. തീർത്ഥാടനത്തിനുള്ള താൽപ്പര്യം നരേന്ദ്രനിൽ വർദ്ധിച്ചു വന്നു. സോദര സന്യാസിമാരുമായുള്ള ബന്ധം ഈശ്വര സാക്ഷാത്കാരത്തിന് വിലങ്ങാണെന്ന് അദ്ദേഹത്തിന് തോന്നി. അതിനാൽ അജ്ഞാതഗതിയായ ഒരു സന്യാസിയായി സഞ്ചരിക്കാൻ നിശ്ചയിച്ചു. ആളറിയാതിരിക്കാൻ നരേന്ദ്രൻ പരിവ്രാജക കാലത്ത് പല പേരുകളും മാറി മാറി സ്വീകരിച്ചു. അമേരിക്കയിലേക്ക് കപ്പൽ കയറാൻ തുടങ്ങുന്നതിന് മുമ്പ് ഗേത്രി മഹാരാജാവിന്റെ അപേക്ഷാപ്രകാരമാണ് വിവേകാനന്ദൻ എന്ന നാമധേയം അദ്ദേഹം സ്വീകരിച്ചത്. 1888-ന്റെ അവസാനം വരെ തുടർച്ചയായി അദ്ദേഹം വരാഹനഗര മഠത്തിലുണ്ടായിരുന്നു. അവിടെ നിന്നും ആദ്യം ചെയ്ത പ്രധാന യാത്ര കാശിയിലേക്കായിരുന്നു. അവിടുത്തെ ദുർഗാക്ഷേത്രത്തിൽ നിന്നും ഒരു ദിവസം മടങ്ങുമ്പോൾ ഒരു കൂട്ടം വാനരന്മാർ നരേന്ദ്രനെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു. അദ്ദേഹം ഓടാൻ തുടങ്ങി. പെട്ടെന്ന് എതിരെ വരുന്ന ഒരു വൃദ്ധ സന്യാസിയിൽ നിന്ന് ഇങ്ങനെ കേട്ടു: നിൽക്കൂ, മൃഗങ്ങളെ എപ്പോഴും നേരിടുക. ഭയത്തിൽ നിന്ന് മോചിതനായി നരേന്ദ്രൻ തിരിഞ്ഞു നിന്നു. അദ്ദേഹം എതിർക്കുമെന്ന് കണ്ടപ്പോൾ കുരങ്ങന്മാർ പാഞ്ഞു. കുറെ കൊല്ലങ്ങൾക്ക് ശേഷം ന്യൂയോർക്കിൽ വെച്ച് ചെയ്തൊരു പ്രസംഗത്തിൽ അദ്ദേഹം ഈ സംഭവം വിവരിച്ച് ഇങ്ങനെ പ്രസ്താവിച്ചു: നാം എപ്പോഴും പ്രകൃതിയെ നേരിടാൻ തയ്യാറാവണം. അജ്ഞാനത്തിന് അഭിമുഖമായി നിലകൊള്ളണം. മായയുടെ മുഖത്ത് നോക്കണം. ഓടരുത് ഒരിക്കലും. കാശിയിൽ നിന്നും അയോധ്യയിലേക്കും അവിടെ നിന്ന് ലക്നൌവിലേക്കും അദ്ദേഹം സഞ്ചരിച്ചു. ലക്നൌവിൽ നിന്ന് മുഗളന്മാരുടെ മഹത്വവും അധികാരവും അനുസ്മരിപ്പിക്കുന്ന ആഗ്രയിലെത്തി. താജ്മഹലിന്റെ നിസ്തൂല സൗന്ദര്യം നരേന്ദ്രനെ ഒരുപാട് ആകർഷിച്ചു. ആഗ്രയിൽ നിന്നും നരേന്ദ്രൻ വൃന്ദാവനത്തിലേക്കാണ് പോയത്.
വൃന്ദാവനത്തിലേക്കുള്ള വഴിയരികിൽ ഒരാൾ പുകവലിക്കുന്നത് അദ്ദേഹം കണ്ടു. തളർന്ന നരേന്ദ്രന് ഒന്ന് പുകവലിച്ചാൽ കൊള്ളാമെന്ന് തോന്നി. ഒരു പുകയെടുക്കാൻ തന്നെ അനുവദിക്കാമോ എന്ന് അദ്ദേഹം ആ മനുഷ്യനോട് ചോദിച്ചു. അയാൾ സങ്കോചത്തോടെ പറഞ്ഞു, സ്വാമി, ഞാനൊരു തോട്ടിയാണ്. നരേന്ദ്രൻ പുകവലിക്കാതെ മുന്നോട്ട് നടന്നു. കുറച്ചു ദൂരം ചെന്നപ്പോൾ നരേന്ദ്രൻ ചിന്തിച്ചു, ജാതി കുലാഭിമാനങ്ങളെല്ലാം ഉപേക്ഷിച്ച് സന്യാസ ദീക്ഷ സ്വീകരിച്ച താനൊരു തോട്ടിയാണെന്ന് ആ മനുഷ്യൻ പറഞ്ഞപ്പോഴേക്കും ജാതി ചിന്തയുടെ പിടിയിൽ പെട്ടുപോയല്ലോ എന്ന്. വേഗം അദ്ദേഹം തിരിച്ചു നടന്ന് അതേ തോട്ടിയുടെ അതേ കുഴലിൽ നിന്ന് പുകവലിച്ച് വൃന്ദാവനത്തിലേക്കുള്ള യാത്ര തുടരുകയും ചെയ്തു. രാധാകൃഷ്ണന്മാരുടെ വിഹാരരംഗമായ വൃന്ദാവനം നരേന്ദ്രനിൽ അതിഗാഢമായ ഭക്തിഭാവം ഉദ്ദീപിപ്പിച്ചു. ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ അനേകം ലീലകൾക്ക് സാക്ഷ്യം വഹിച്ച വൃന്ദാവന പ്രാന്തങ്ങളെല്ലാം അദ്ദേഹം സന്ദർശിച്ചു. വൃന്ദാവനത്തിൽ നിന്ന് ഗോവർദ്ധനവും രാധാകുണ്ഡവും നരേന്ദ്രൻ സന്ദർശിച്ചു. ശ്രീ വിവേകാനന്ദ സ്വാമിജി ഹരിദ്വാറിലേക്ക് യാത്രയായി. അവിടെ നിന്ന് ഋഷികേശിലെത്തി. തുടർന്നവർ വരാഹനഗര മഠത്തിലും എത്തി. ഇതിനിടയ്ക്ക് തന്റെ സഹോദര സന്യാസിയായ യോഗാനന്ദ സ്വാമി അസുഖം ബാധിച്ച് കിടപ്പിലാണെന്നറിഞ്ഞ് അദ്ദേഹം അലഹബാദിലെത്തി. അവിടെ വെച്ചാണ് പ്രസിദ്ധ യോഗിയായ പവനാഹരി ബാബയെക്കുറിച്ച് സ്വാമിജി കേൾക്കാനിടയായത്. ബാബയെ കാണാനായി 1890 ജനുവരി അദ്ദേഹം ഗാസിപൂറിലേക്ക് പോയി. അവിടെ വെച്ച് അദ്ദേഹം പവനാഹരി ബാബയെ കണ്ടുമുട്ടി. അപാര പണ്ഡിതനായിരുന്നു എന്നതിനു പുറമെ ബാബാജി ജീവിതത്തിൽ തീവ്ര വിരക്തിയോട് കൂടിയവനും മിക്കവാറും ഭക്ഷണമില്ലാതെ ജീവിക്കുന്നവനുമായിരുന്നു. ജനങ്ങൾ അദ്ദേഹത്തെ പവനാഹാരിയായ ബാബാജി എന്നാണ് വിളിച്ചിരുന്നത്. അദ്ദേഹം ഹഠയോഗത്തിലും രാജയോഗത്തിലും പ്രാവീണനായിരുന്നു. ശ്രീ വിവേകാനന്ദൻ അക്കാലത്ത് പലതരത്തിലുള്ള അസ്വാസ്ഥ്യങ്ങൾക്കും വിധേയനായിരുന്നതിനാൽ തന്റെ ശരീരത്തെ അസുഖങ്ങളിൽ നിന്ന് വിമുക്തമാക്കുന്നതിനു വേണ്ടി ബാബയുടെ അടുക്കൽ ഹഠയോഗം അഭ്യസിക്കാമെന്ന് കരുതി. പഠനാരംഭത്തിനായി ഒരു ദിവസം നിശ്ചയിച്ചു. പക്ഷെ യോഗാഭ്യാസം തുടങ്ങുവാൻ നിശ്ചയിച്ച ദിവസത്തിന്റെ തലേന്നാൾ വിവേകാനന്ദൻ എന്തോ ചിന്തിച്ചുകൊണ്ട് കട്ടിലിൽ കിടക്കുകയായിരുന്നു. തത്സമയം ശ്രീരാമകൃഷ്ണന്റെ രൂപം വളരെ ദുഃഖിതമായ ഭാവത്തിൽ തന്നെ തന്നെ സൂക്ഷിച്ചു നോക്കി തന്റെ വലതുഭാഗത്തായി നിൽക്കുന്നത് കണ്ടു. തന്റെ ജീവിതം മുഴുവനായും അദ്ദേഹത്തിന് സമർപ്പിച്ചിരുന്നു. വേറെ ഒരു ഗുരുവിനെ സ്വീകരിക്കുന്നു എന്ന ചിന്തയാൽ വിവേകാനന്ദൻ ലജ്ജിതനായി അദ്ദേഹത്തെ നോക്കിക്കൊണ്ടിരുന്നു. ഇങ്ങനെ ഒരു പക്ഷേ 2-3 മണിക്കൂർ കടന്നുപോയി. എങ്കിലും തമ്മിൽ ഒന്നും സംസാരിച്ചില്ല. പെട്ടെന്ന് ശ്രീരാമകൃഷ്ണൻ അപ്രത്യക്ഷനായി.
മാനസികമായി വിഷമം അനുഭവപ്പെട്ടതിനാൽ സ്വാമിജി നിശ്ചിത ദിവസം ഹഠയോഗാഭ്യാസം ആരംഭിച്ചില്ല. ഒന്ന് രണ്ട് ദിവസങ്ങൾ കഴിഞ്ഞ് ഹഠയോഗം ആരംഭിക്കുവാൻ അദ്ദേഹം വീണ്ടും തീരുമാനിച്ചു. എന്നാൽ മുൻ രാത്രിയിലെ അനുഭവം വീണ്ടും ആവർത്തിക്കപ്പെട്ടു. ഇങ്ങനെ പവനാഹാരി ബാബയിൽ നിന്ന് ഹഠയോഗത്തിലെ ആദ്യോപദേശങ്ങൾ സ്വീകരിക്കണമെന്ന ചിന്ത തുടർന്നുള്ള ദിവസങ്ങളിൽ എപ്പോൾ മനസ്സിലുണ്ടായോ അപ്പോഴെല്ലാം ശ്രീരാമകൃഷ്ണന്റെ ഈ ദർശനം സ്വാമിജിക്കുണ്ടായി. അതിനാൽ ആ ആശയം സ്വാമിജി പൂർണ്ണമായും ഉപേക്ഷിച്ചു. എങ്കിലും താൻ സ്നേഹിക്കുകയും സേവിക്കുകയും ചെയ്ത ഉത്തമ മഹാത്മാക്കളിൽ ഒരാളാണ് പവനാഹാരി ബാബയെന്ന് വിവേകാനന്ദ സ്വാമിജി പിന്നീട് ഒരിക്കൽ പ്രസ്താവിച്ചിട്ടുണ്ട്. അദ്ദേഹം പിന്നീട് ഗാസിപൂരിൽ നിന്ന് കാശിയിലെത്തി. തുടർന്ന് വരാഹനഗരത്തിലേക്കും. കൊൽക്കത്ത വിടും മുമ്പ് ഗുരുപത്നി അമ്മ ശാരദാദേവിയെ കണ്ട് അനുഗ്രഹം വാങ്ങിയിരുന്നു. ബഗൽപൂർ, കാശി, അയോധ്യ എന്നീ സ്ഥലങ്ങൾ സന്ദർശിച്ച് നൈനിറ്റാളിലെത്തി. തുടർന്ന് അവിടെ നിന്ന് ദില്ലിയിലേക്കും പിന്നീട് ആൾവാറിലേക്കും അദ്ദേഹം ചെന്നു. ഈ കാലഘട്ടത്തിൽ അദ്ദേഹം ഏകാന്തതയാണ് ആഗ്രഹിച്ചിരുന്നത്. അതായിരുന്നു ഗുരുദേവന്റെ നിർദ്ദേശവും ജഗദംബയുടെ ഇഷ്ടവുമെന്ന് നരേന്ദ്രൻ ഇതിനോടകം മനസ്സിലാക്കിയിരുന്നു. ദില്ലിയിൽ നിന്ന് ആൾവാറിൽ തീവണ്ടിയിറങ്ങിയ നരേന്ദ്രൻ അവിടെ ഒരു ഭവനത്തിൽ താമസിച്ചിരുന്നു. നാനാജാതി മതസ്ഥരായ ജനങ്ങളും ഉന്നതർ മുതൽ വളരെ സാധുക്കൾ വരെ അദ്ദേഹത്തെ കാണാനായി അവിടെ എത്തിയിരുന്നു. അവരെയെല്ലാം സ്വാമിജി സമഭാവനയോടെ സ്വീകരിച്ചു. ആൾവാർ മഹാരാജാവിന്റെ ദിവാൻ മേജർ രാമചന്ദ്രജി മഹാനായ ഒരു സന്യാസി നഗരത്തിലെത്തിയിരിക്കുന്നു എന്ന വാർത്ത കേട്ട് അദ്ദേഹത്തെ സന്ദർശിക്കാനെത്തി. അടുത്ത് പരിചയപ്പെട്ടപ്പോൾ ദിവാന് തോന്നി, ഇതിനോടകം ഇംഗ്ലീഷ് ആധിപത്യത്തിന്റെ സ്വാധീനതയിൽ അടിമപ്പെട്ട മഹാരാജാവ് മംഗളസിംഹനിൽ സ്വാമിജിക്കൊരു പരിവർത്തനം ഉണ്ടാക്കാൻ കഴിയുമെന്ന്. മഹാരാജാവിന് ദിവാൻ ഈ വിധം എഴുതി അയച്ചു: ഇംഗ്ലീഷിൽ അസാമാന്യ പാണ്ഡിത്യമുള്ള മഹാനായ ഒരു സന്യാസി എത്തിയിരിക്കുന്നു ഇവിടെ. അടുത്ത ദിവസം മഹാരാജാവ് സ്വാമിജിയെ സന്ദർശിച്ചു. മഹാരാജാവ് ഒരു ചോദ്യത്തോടെ സംഭാഷണം ആരംഭിച്ചു. പണ്ഡിതനായ സ്വാമിജിക്ക് ധാരാളം സമ്പാദിക്കാൻ സാധിക്കുമെങ്കിൽ പിന്നെ ഭിക്ഷയെടുക്കുന്നത് എന്തിനാണ്? മഹാരാജാവെ, അങ്ങ് എപ്പോഴും വെള്ളക്കാരുടെ കൂട്ടുകൂടി അങ്ങയുടെ രാജ്യകൃത്യങ്ങളിൽ ഉപേക്ഷ കാണിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് സദയം എനിക്കൊന്ന് പറഞ്ഞു തരാമോ? സ്വാമിയുടെ മറുപടി ഇങ്ങനെയായിരുന്നു: എന്തുകൊണ്ടാണെന്ന് പറയാൻ എനിക്കാവില്ല, പക്ഷേ എനിക്കതിഷ്ടമായത് കൊണ്ടാണെന്ന് തീർച്ച. അതേ കാരണത്താൽ തന്നെ ഞാനൊരു സന്യാസിയായി ചുറ്റി നടക്കുന്നു. സ്വാമിയുടെ മറുപടി പെട്ടെന്നായിരുന്നു.
കാഴ്ചപ്പാടുകളിലും പെരുമാറ്റത്തിലും ആ രാജാവ് ആംഗലേയ സംസ്കാരത്തിന്റെ ഭാവമാണ് കൂടുതൽ പ്രകടിപ്പിച്ചിരുന്നത് എന്ന് മാത്രമല്ല, ഹൈന്ദവാചാരങ്ങളിൽ പലതിനെയും പുച്ഛിക്കുകയും ചെയ്തിരുന്നു. വിഗ്രഹാരാധന എന്ന വിഷയത്തെക്കുറിച്ച് സ്വാമിജിയുമായി സംസാരിക്കുകയും ആ സമ്പ്രദായത്തെ അദ്ദേഹം താഴ്ത്തിപ്പറയുകയും ഉണ്ടായി. കുറച്ചു നേരത്തേക്ക് മിണ്ടാതിരുന്നതിനു ശേഷം സ്വാമിജി ദർബാർ ഹാളിലെ ചുമരിൽ തൂക്കിയിരുന്ന രാജാവിന്റെ ഒരു എണ്ണ ഛായാപടം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ദിവാനോട് ചോദിച്ചു, ഇത് ആരുടെ ചിത്രമാണ്? അത് രാജാവിൻ്റേതാണെന്ന മറുപടി ലഭിച്ചപ്പോൾ അതിനുമേൽ തുപ്പാൻ ദിവാൻജിയോട് ആവശ്യപ്പെട്ടു. അത്ഭുതത്തിനും ഭയത്തിനും അധീനനായ ദിവാൻ മഹാരാജാവിനെ നിന്ദിക്കുന്ന ആ കൃത്യം താൻ എങ്ങനെ ചെയ്യുമെന്ന് അത്ഭുതത്തോടെ ചോദിച്ചു. ആ ചിത്രം വെറുമൊരു ക്യാൻവാസ് കഷണവും അല്പം ചായവും മാത്രമാണെന്നിരിക്കെ എങ്ങനെയാണ് ആ പ്രവൃത്തി രാജാവിന് അപമാനകരമാകുന്നതെന്ന് സ്വാമിജി ചോദിച്ചു. രാജാവിൻ്റെ നേരെ തിരിഞ്ഞുകൊണ്ട് സ്വാമിജി പറഞ്ഞു, മഹാരാജാവിൻ്റെ ചിത്രം മഹാരാജാവല്ലെങ്കിലും ആശയങ്ങളുമായുള്ള ബന്ധം മൂലം എങ്ങനെ അദ്ദേഹവുമായി താതാത്മ്യം പ്രാപിക്കുന്നുവോ അതുപോലെ വിശ്വാസിയായ ഭക്തന് ഒരു ദിവ്യവിഗ്രഹം തൻ്റെ ഇഷ്ടദേവതയുടെ പ്രതീകമായി തീരുന്നു. ആ ദേവനെ തന്നെയാണ്, അല്ലാതെ മണ്ണിനെയോ കല്ലിനെയോ അല്ല അയാൾ ആരാധിക്കുന്നത്. ഈ ആശയത്തെ മഹാരാജാവിന് വ്യക്തമായി മനസ്സിലാക്കി കൊടുത്ത സ്വാമിജിയുടെ സ്പഷ്ടവും നാടകീയവുമായ രീതി മതം സംബന്ധിച്ച് രാജാവിനുണ്ടായിരുന്ന അഭിപ്രായങ്ങളെ ഒരു വഴിത്തിരിവിലെത്തിച്ചു. സ്വാമിജി, വിഗ്രഹാരാധനയെപ്പറ്റി അങ്ങ് നൽകിയ വെളിച്ചത്തിൽ കല്ലിനെയോ മരത്തിനെയോ ലോഹത്തെയോ ആരാധിക്കുന്ന ആരെയും ഞാനിതുവരെ കണ്ടിട്ടില്ല എന്ന് ഞാൻ സമ്മതിക്കുക തന്നെ വേണം. ഇതിനു മുമ്പ് എനിക്കിതിൻ്റെ അർത്ഥം മനസ്സിലായിരുന്നില്ല. സ്വാമിജി യാത്ര പറഞ്ഞു. പിരിഞ്ഞ ശേഷം മംഗളസിംഹൻ തെല്ലിട ചിന്താമഗ്നനായി. ദിവാൻജി, ഇതുമാതിരി ഒരു മഹാത്മാവിനെ ഇതിനു മുമ്പെങ്ങും ഞാൻ കണ്ടിട്ടില്ല. കുറച്ചു കാലം അദ്ദേഹത്തെ താങ്കളുടെ കൂടെ താമസിപ്പിക്കുക. അങ്ങനെ ചെയ്യാമെന്ന് ദിവാൻ ഏറ്റു. ഒരു വ്യവസ്ഥയിന്മേൽ ദിവാന്റെ കൂടെ താമസിക്കാമെന്ന് സ്വാമിജി സമ്മതിച്ചു. തന്നെ കാണാൻ ധാരാളമായി വന്നുകൊണ്ടിരിക്കുന്ന പാവങ്ങൾക്കും നിരക്ഷരർക്കും പണവും പ്രതാപവുമുള്ളവർക്കെന്ന പോലെ തന്നെ യഥേഷ്ടം വരാനും കാണാനും സൗകര്യമുണ്ടായിരിക്കണം. ഈ വ്യവസ്ഥ ദിവാൻ അംഗീകരിച്ചതോടെ സ്വാമിജി അദ്ദേഹത്തോടൊപ്പം താമസിക്കാമെന്നും സമ്മതിച്ചു. സ്വാമിജിയുടെ നിർദ്ദേശമനുസരിച്ച് ആൾവാറിലെ പല യുവാക്കന്മാരും സംസ്കൃതം പഠിക്കാനായി ആരംഭിച്ചു. ചിലപ്പോൾ സ്വാമിജി തന്നെ അധ്യാപകനായി. അദ്ദേഹം അവരോട് പറഞ്ഞു, സംസ്കൃതം പഠിക്കുക, എന്നാൽ അതോടൊപ്പം പാശ്ചാത്യ ശാസ്ത്രങ്ങളും പഠിക്കണം. അങ്ങനെ ചെയ്താൽ നമ്മുടെ ചരിത്രം ശാസ്ത്രീയമായ അടിസ്ഥാനത്തിൽ ഉറപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയുന്ന ഒരു കാലം വരും. ആൾവാറിൽ അദ്ദേഹം 7 ആഴ്ചകൾ താമസിച്ചു.
തുടർന്ന് അദ്ദേഹം യാത്ര തുടർന്നു. അടുത്ത രണ്ടാഴ്ച ജയ്പൂരിലായിരുന്നു. ജയ്പൂരിൽ നിന്ന് അജ്മീറിലേക്കും അവിടെ നിന്ന് മൗണ്ട് അബുവിലേക്കുമാണ് സ്വാമിജി യാത്രയായത്. മൗണ്ട് അബുവിൽ വെച്ചാണ് അദ്ദേഹം ഗേത്രി മഹാരാജാവുമായി സമ്പർക്കത്തിലാവുന്നത്. മഹാരാജാവിന്റെ നിർബന്ധം മൂലം സ്വാമിജി അദ്ദേഹത്തോടൊപ്പം ഗേത്രിയിലേക്ക് പുറപ്പെട്ടു. അവിടെ എത്തി കുറച്ചുനാൾ കഴിഞ്ഞ് മഹാരാജാവ് സ്വാമിജിയിൽ നിന്നും മന്ത്രദീക്ഷ സ്വീകരിച്ച് ധന്യനായി. രാജാവിന്റെ മാത്രമല്ല പ്രജകളുടെയും പ്രിയങ്കരനായി. കുറച്ചുകാലം ഗേത്രിയിൽ ചെലവഴിച്ചുവെങ്കിലും വീണ്ടും സ്വതന്ത്രനായി അനാസക്തനായി സഞ്ചരിക്കുവാനുള്ള ആഗ്രഹം സ്വാമിജിയിൽ പ്രബലമായി. അവിടെ നിന്നും അഹമ്മദാബാദിലേക്ക് പോയി. അവിടെ നിന്നും ബാദ്വാനിലേക്കും തുടർന്ന് ലിബ്ദിയിലേക്കും യാത്രയായി. ജുനഗഡിൽ നിന്ന് സ്വാമിജി ഗിർനാറിലേക്കാണ് യാത്രയായത്. ഭാരതത്തിലെ വിവിധ മതവിശ്വാസികൾക്ക് പവിത്രമാണ് ഗിർനാർ മലനിരകൾ. സ്വാമിജി അവിടെ എത്തി ധ്യാനത്തിൽ മുഴുകിയിരിക്കാൻ ഒരു ഗുഹ കണ്ടുപിടിച്ചു. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം പൂർവാധികം ഉന്മേഷത്തോടെ അദ്ദേഹം സ്നേഹിതന്മാരുടെ അടുക്കലേക്ക് മടങ്ങിയെത്തി. തുടർന്ന് അദ്ദേഹം സോമനാഥ് ക്ഷേത്രം സന്ദർശിച്ചു. അവിടുത്തെ ത്രിവേണി സംഗമത്തിൽ സ്നാനം ചെയ്തു. ഇതിനിടയ്ക്ക് അദ്ദേഹം കച്ചിലെ മഹാരാജാവിനെ കാണാനിടയായി. അവർ തമ്മിൽ ദീർഘനേരം സംഭാഷണങ്ങൾ നടത്തി. സ്വാമിജിയുടെ വ്യക്തിപ്രഭാവത്താലും വിശാല വീക്ഷണത്താലും ആകർഷിക്കപ്പെട്ട് രാജാവ് പറഞ്ഞു, അങ്ങയുമായി സംഭാഷണം ചെയ്തു കഴിഞ്ഞപ്പോൾ എന്റെ തല കറങ്ങുന്നു. ഈ പ്രതിഭയൊക്കെ അങ്ങ് എങ്ങനെ പ്രയോജനപ്പെടുത്തും? അത്ഭുതകരമായ കാര്യങ്ങൾ സാധിക്കാതെ അങ്ങൊരിക്കലും അടങ്ങുകയില്ല. സ്വാമിജി പോർബന്ദറിലെത്തിയപ്പോൾ അവിടുത്തെ ദിവാൻ പണ്ഡിറ്റ് ശങ്കര പാണ്ഡുരംഗൻ സ്വാമിജിയെ സാദരം സ്വാഗതം ചെയ്തു. അദ്ദേഹം ഒരു വേദപണ്ഡിതനായിരുന്നു. ആ സമയത്ത് അദ്ദേഹം വേദങ്ങൾ പരിഭാഷപ്പെടുത്തുകയായിരുന്നു. ആ ഗ്രന്ഥത്തിന്റെ രചനയിൽ സഹായിക്കാൻ സ്വാമിജി 11 മാസക്കാലം പോർബന്ദറിൽ താമസിച്ചു. ആ സമയത്ത് ദിവാന്റെ നിർദ്ദേശപ്രകാരം ഫ്രഞ്ച് ഭാഷ പഠിക്കാൻ ആരംഭിച്ചു. പിൽക്കാലത്ത് സ്വാമിജിക്ക് അത് പ്രയോജനകരമായി. തുടർന്ന് അദ്ദേഹം ദ്വാരകയിലേക്കും പിന്നീട് ബോംബെയിലേക്കും ഏതാനും ആഴ്ചകൾക്ക് ശേഷം പൂനെക്കും പോയി. അവിടെ സ്വാമിജി ലോകമാന്യ ബാലഗംഗാധര തിലകന്റെ അതിഥിയായിരുന്നു. അദ്ദേഹത്തോടൊപ്പം ഒരു മാസക്കാലം താമസിച്ചു. ഇരുവരും കൂടി നാനാ വിഷയങ്ങളെക്കുറിച്ചും സുദീർഘമായ ചർച്ചകൾ നടത്തിയിരുന്നു. സ്വാമിജി ഭഗവത്ഗീതയ്ക്ക് കർമ്മയോഗത്തിലധിഷ്ഠിതമായ ഒരു വ്യാഖ്യാനം രചിക്കുവാൻ തിലകനോട് നിർദ്ദേശിച്ചു. തിലകന്റെ പ്രശസ്തമായ ഗീതാരഹസ്യം പിന്നീട് പ്രസിദ്ധീകരിക്കപ്പെട്ടു. പിന്നീട് കോലാപൂർ, ബൽഖാം, മോർമുഖോവ എന്നിടങ്ങളിലെല്ലാം സന്ദർശിച്ച് സ്വാമിജി മൈസൂറിലേക്കെത്തി. തന്റെ വലിയ ആരാധകനും ശിഷ്യനുമായി തീർന്ന ഗേത്രി മഹാരാജാവുമൊത്ത് സ്വാമിജി താമസിക്കുമ്പോൾ നടന്നതാണ് മറ്റൊരു ശ്രദ്ധേയമായ സംഭവം.
ഒരു പാട്ടുകാരി പെൺകുട്ടി ഒരു സംഗീത കച്ചേരി നടത്തുകയായിരുന്നു. അടുത്തു തന്നെ ഒരു ക്യാമ്പിൽ താമസിച്ചിരുന്ന സ്വാമിജിയെ പാട്ട് കേൾക്കാനായി മഹാരാജാവ് ക്ഷണിച്ചു. എങ്കിലും സന്യാസിയാകയാൽ ഒരു പെണ്ണിന്റെ പാട്ട് കേൾക്കുവാൻ തനിക്ക് താല്പര്യമില്ലെന്ന് മറുപടി കൊടുത്തു. അത് ആ പെൺകുട്ടിയുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തി. സ്വാമിജിക്ക് മറുപടി എന്ന പോലെ അവൾ സൂർദാസിന്റെ ഒരു ഗാനം ആലപിച്ചു. അത്യന്തം വ്രണിതയായ ആ പെൺകുട്ടിയുടെ നാദം ആ സായാഹ്നത്തിന്റെ ശാന്തതയിൽ സ്വാമിജിയുടെ കർണങ്ങളിലേക്ക് എത്തിച്ചേരുകയും അതോടൊപ്പം തന്നെ അദ്ദേഹം പ്രസംഗിക്കുകയും പക്ഷേ സ്വയം വിസ്മരിച്ചതുപോലെ കാണപ്പെടുകയും ചെയ്തു. ഈ സംഭവം മഹത്തായ സത്യങ്ങളിലേക്ക് അദ്ദേഹത്തിന്റെ കണ്ണുകൾ തുറപ്പിച്ചു. അദ്ദേഹത്തിന്റെ മനസ്സിൽ ഒരു ചിന്താ വിപ്ലവം ഉളവാക്കി. ശ്രീ ശങ്കരാചാര്യ സ്വാമികളുടെ ജീവിതത്തിൽ ഒരു പറ്റം നായ്ക്കളുമായി എത്തിയ ഒരു ചണ്ടാളൻ സ്വാമികളെ സർവ്വവ്യാപിയായ ബ്രഹ്മത്തിന്റെ നിത്യമുക്ത സ്വഭാവം പഠിപ്പിച്ച കഥ അനുസ്മരിപ്പിച്ചു. ഉത്തർപ്രദേശിൽ താരിഘട്ട് എന്ന സ്ഥലത്തിൽ ആരോ ഏർപ്പാട് ചെയ്തു കൊടുത്ത ഒരു മൂന്നാം ക്ലാസ് ടിക്കറ്റുമായി ചുട്ടുപൊള്ളുന്ന ഒരു ദിവസം അദ്ദേഹം തീവണ്ടിയിൽ യാത്ര ചെയ്യുകയായിരുന്നു. താരിഘട്ട് സ്റ്റേഷനിൽ അദ്ദേഹം ഇറങ്ങി. സ്റ്റേഷന്റെ അങ്കണത്തിലിരിക്കാൻ പോർട്ടർ അനുവദിക്കായികയാൽ പുറത്തുള്ള ഒരു ഷെഡിൽ ഒരു തൂണും ചാരി അദ്ദേഹം ഇരിക്കും. ആ ഷെഡിൽ അദ്ദേഹത്തിന് അഭിമുഖമായി ഒരു ഗുജറാത്തിയും ഒരു മെത്തയിൽ ഇരുന്നിരുന്നു. അയാളും സ്വാമിജിയോടൊപ്പം തന്നെ തലേന്ന് രാത്രിയിൽ തീവണ്ടിയിൽ സഞ്ചരിച്ചിരുന്നതാണ്. അതുവരെ സ്വാമിജിക്ക് ഭക്ഷണത്തിനൊന്നും കിട്ടിയിട്ടില്ലെന്നും കയ്യിൽ പണമില്ലാതിരുന്നതിനാൽ ദാഹശമനത്തിന് ഒരു ഗ്ലാസ് വെള്ളം പോലും കിട്ടിയിട്ടില്ലെന്നും അദ്ദേഹത്തിന് മനസ്സിലായി. അപ്പോൾ സന്യാസിമാരെക്കുറിച്ച് വലിയ മതിപ്പില്ലാത്ത ആ മനുഷ്യൻ തന്റെ കൈവശമുണ്ടായിരുന്ന പൂരി ഭക്ഷിച്ചും തണുത്ത വെള്ളം കുടിച്ചുകൊണ്ടും സ്വാമിയെ കളിയാക്കി ഇങ്ങനെ പറഞ്ഞു: എന്റെ നേർക്ക് നോക്കൂ, ഞാനിവിടെ തിന്നുകയും കുടിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഈ സമയം അത്രയും വിശന്നും ദാഹിച്ചും അവിടെ ഇരിക്കുന്നു. ഞാൻ ചെയ്യുന്നത് പോലെ നിങ്ങൾക്ക് എന്തുകൊണ്ട് പണം സമ്പാദിച്ച് ഇതുപോലുള്ള നല്ല ഭോജ്യവസ്തുക്കൾ നേടിക്കൂടാ? ഈ സംഭവം നടന്നുകൊണ്ടിരിക്കെ ആ നാട്ടുകാരനായ ഒരാൾ ഒരു പാത്രത്തിൽ ജലവും ഒരു പൊതിക്കെട്ടുമായി അവിടെ പ്രത്യക്ഷപ്പെട്ടു. അയാൾ ഒരു വിരി വിരിച്ച് അതിലിരിപ്പിടമുണ്ടാക്കി. അയാൾ തന്നെ കൊണ്ടുവന്ന ഒരു കോപ്പയിൽ ജലം പകർന്നു വെച്ച് ഒരു ഇലയിൽ ഏതാനും പൂരികൾ വിളമ്പി ആഹാരം കഴിക്കാൻ സ്വാമിയെ സവിനയം ക്ഷണിച്ചു. ആശ്ചര്യാധീനനായ സ്വാമിജി അയാൾ മറ്റാരെയോ ഉദ്ദേശിച്ചായിരിക്കും ഭക്ഷണം കൊണ്ടുവന്നതെന്നും തന്നെ ആ ആളാണെന്ന് തെറ്റിദ്ധരിച്ചതായിരിക്കുമെന്നും പറഞ്ഞു. ഒരിക്കലുമല്ല, ഇത് അങ്ങേക്കായി കൊണ്ടുവരാൻ എന്നോട് ശ്രീരാംജി ആജ്ഞാപിച്ചിരിക്കുകയാണ്. എന്റെ ഉച്ചഭക്ഷണത്തിന് ശേഷം ഞാൻ ഉറങ്ങുകയായിരുന്നു. അന്നേരം എനിക്കൊരു സ്വപ്നമുണ്ടായി. സ്വപ്നത്തിൽ രാംജി പ്രത്യക്ഷപ്പെട്ടു. അങ്ങയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അങ്ങയ്ക്ക് ഭക്ഷണവും വെള്ളവും കൊണ്ടുവരാൻ എന്നോട് ആവശ്യപ്പെട്ടു. അതൊരു സ്വപ്നം മാത്രമാണെന്ന് കരുതിക്കൊണ്ട് ഞാൻ തിരിഞ്ഞു കിടന്നു. വീണ്ടും ഉറങ്ങി. പിന്നെയും ശ്രീരാംജി പ്രത്യക്ഷപ്പെട്ട് എന്നെ പിടിച്ചുന്തിക്കൊണ്ട് ആദ്യം പറഞ്ഞത് തന്നെ വീണ്ടും പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ കൊണ്ടുവന്നത്. സ്വപ്നത്തിൽ ശ്രീരാംജി കാണിച്ചു തന്ന ആ ആളു തന്നെയാണ് അങ്ങ്. അതുകൊണ്ട് ബാബാജി വരൂ, ഭക്ഷണം കഴിക്കുക. ഇതെല്ലാം നോക്കിക്കൊണ്ടു നിന്ന പരിഹാസകനായ വർത്തകൻ തന്റെ ദുർവിനീതമായ പെരുമാറ്റത്തിന് മാപ്പപേക്ഷിച്ചുകൊണ്ട് സാഷ്ടാംഗം പ്രണാമം ചെയ്തു.
സ്വാമിജിയെക്കുറിച്ച് സൂക്ഷ്മമായി പഠിക്കാൻ തുനിയുന്ന ഒരു വിദ്യാർത്ഥിക്ക് പ്രബോധനവും പ്രചോദനവും നൽകുന്ന ഇത്തരം അനേകം സംഭവങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ് പരിവ്രാജകനായ സന്യാസി എന്ന നിലയിലുള്ള സ്വാമിജിയുടെ ജീവിതം. എപ്പോഴും സമാധിയിൽ മുഴുകിയിരിക്കുക എന്നത് മാത്രം ഏക ആദർശമാക്കി ദക്ഷിണേശ്വരത്ത് വസിച്ചിരുന്ന ആ ശ്രേഷ്ഠനായ ആധ്യാത്മികാകാംക്ഷി അദ്ദേഹത്തിന്റെ ഗുരു ആഗ്രഹിച്ചിരുന്നത് പോലെ ജീവിതത്തിലെ മരുഭൂമി പോലുള്ള മാർഗങ്ങളിൽ കൂടി സഞ്ചരിക്കുന്ന അനേകം യാത്രക്കാർക്ക് തണലേകുവാൻ പറ്റിയ മഹാവൃക്ഷമായി ഭാരതത്തിന്റെ തീവ്രസ്നേഹിയും ദരിദ്രരുടെയും മർദ്ദിതരുടെയും മിത്രവും ആയി പ്രായോഗിക വേദാന്തത്തിന്റെ സർവമുക്തി സിദ്ധാന്തത്തിന്റെയും വക്താവായ മഹാനെന്ന് വിവേകാനന്ദ സ്വാമിയായി സാവധാനം വളർന്നു വന്ന കാലം ഇതായിരുന്നു. ഇന്ത്യയിലെ എല്ലാ ജനസമൂഹങ്ങളുമായി, അത് പ്രഭുകുമാരന്മാരായിക്കോട്ടെ, കൃഷിവലന്മാരായിക്കോട്ടെ, പണ്ഡിതന്മാരോ പാമരന്മാരോ എന്നിവർ എല്ലാം ഉൾപ്പെടെ സർവ്വജനങ്ങളുമായി ഏറ്റവും അടുത്ത് ഇടപഴകിയതും ഹിമാലയം മുതൽ കന്യാകുമാരി വരെ നിവസിക്കുന്ന വിവിധ തരം ജനങ്ങളുടെ ജീവിത രീതിയെയും സംസ്കാരത്തെയും പറ്റി അദ്ദേഹത്തിന് നേരിട്ടുള്ള അറിവ് ലഭിച്ചതും ഈ കാലത്തായിരുന്നു. ഭാരതത്തിലെ എല്ലായിടത്തുമുള്ള ജനങ്ങളുമായും സാംസ്കാരിക കേന്ദ്രങ്ങളുമായും സംവദിച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയ ഈ പര്യടനങ്ങൾ പരിവ്രാജകനും മോക്ഷയിച്ഛുവായ നരേന്ദ്രനെ സ്വാമി വിവേകാനന്ദൻ എന്ന സ്വരാജ്യസ്നേഹിയായും മനുഷ്യസ്നേഹിയായും വേദാന്തത്തിന്റെ സന്ദേശവാഹകനായും മാറ്റുവാൻ സഹായിച്ചത്. അജ്ഞാതനായൊരു പരിവ്രാജക സന്യാസി എന്ന നിലയിൽ നിന്നും ലോകവിഖ്യാതനായ ഒരു മതപ്രവാചകൻ എന്ന നിലയിലേക്ക് സ്വാമിജിയെ ഉയർത്താനുള്ള ഒരു സോപാനമായിരുന്നു ചിക്കാഗോയിലെ മഹാമതസമ്മേളനം. അതിനെപ്പറ്റി അദ്ദേഹം ആദ്യമായി കേട്ടത് 1891 അവസാന മാസങ്ങളിൽ കത്തിയവാർ പ്രദേശത്ത് അദ്ദേഹം സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ്. അതിൽ സംബന്ധിക്കണമെന്നുള്ള ആശയം ആദ്യമായി അദ്ദേഹത്തിന്റെ മനസ്സിൽ ഉദിച്ചത് ആ സമയത്തായിരുന്നു. യാത്രയ്ക്കുള്ള പണം തന്ന് ആരെങ്കിലും സഹായിക്കുകയാണെങ്കിൽ എല്ലാം ശുഭമായിരിക്കും, അദ്ദേഹത്തിന് പോകാൻ സാധിക്കുമെന്നും അദ്ദേഹം കരുതി. ദിവസങ്ങൾ കഴിയും തോറും അദ്ദേഹത്തിന്റെ മനസ്സിൽ ഈ ആശയം കൂടുതൽ ശക്തി പ്രാപിച്ചു. മൈസൂരിലായിരുന്നപ്പോൾ ഈ ആഗ്രഹത്തെക്കുറിച്ച് അദ്ദേഹം മഹാരാജാവിനോട് സംസാരിച്ചു. മഹാരാജാവ് സഹായിക്കാമെന്ന് ഏൽക്കുക മാത്രമല്ല, 10,000 രൂപ അദ്ദേഹം നൽകാൻ ഒരുമ്പിടുക പോലും ഉണ്ടായി. പക്ഷേ സ്വാമിജി അത് സ്വീകരിക്കാൻ തയ്യാറായില്ല. മൈസൂരിൽ നിന്ന് രാമേശ്വരത്ത് പോകുവാനാണ് അദ്ദേഹം ഉദ്ദേശിച്ചിരുന്നത്. ഭാരതത്തിന്റെ ചതുർധാമങ്ങളിൽ തെക്കേയറ്റത്ത് സ്ഥിതി ചെയ്യുന്ന രാമേശ്വരവും സന്ദർശിച്ച് തന്റെ പരിവ്രാജക വൃത്തി പൂർണ്ണമാക്കണം എന്നായിരുന്നു സ്വാമിജിയുടെ ഉദ്ദേശം. കേരളവും കന്യാകുമാരിയൊന്നും അദ്ദേഹത്തിന്റെ മനസ്സിലപ്പോൾ ഉണ്ടായിരുന്നില്ല. ബാംഗ്ലൂരിൽ വെച്ച് ഡോക്ടർ പൽപ്പുവുമായുണ്ടായ സമാഗമമാണ് സ്വാമിജിയെ കേരളം സന്ദർശിക്കാൻ പ്രേരിപ്പിച്ച പ്രധാന സംഭവം. കേരളത്തിലെ കുറച്ചു കാലത്തെ താമസത്തിന് ശേഷം അദ്ദേഹം നാഗർകോയിലെത്തി. അവിടെ നിന്ന് ഏകനായി കാൽനടയായാണ് സ്വാമിജി കന്യാകുമാരിയിലെത്തിയത്. ഭാരതത്തിന്റെ തെക്കേ അറ്റമായ ത്രിവേണി സംഗമസ്ഥാനമായ കന്യാകുമാരിയിലെത്തി ആദ്യം ദേവിയെ സാഷ്ടാംഗം നമസ്കരിച്ചു. തുടർന്ന് കരയിൽ നിന്ന് 2.5 ഫർലോങ് അകലെയുള്ള ശ്രീപാദശിലയിൽ പോയി ധ്യാനനിരതനാകുവാൻ സ്വാമിജി തയ്യാറായി. അവിടേക്ക് കൊണ്ടുപോകുന്ന കട്ടമരക്കാർക്ക് കൊടുക്കാനായി പണം കയ്യിലില്ലാതിരുന്നതുകൊണ്ട് സ്വാമിജി കടലിലേക്ക് ചാടി നീന്തി ശ്രീപാദ പാറയിലെത്തി ധ്യാനനിരതനാവുകയാണ് ഉണ്ടായത്. ഭാരത പുനരുദ്ധാരണത്തിനുള്ള പരിഹാരമാർഗങ്ങൾ ആ ധ്യാനത്തിലൂടെയാണ് സ്വാമി തിരിച്ചറിഞ്ഞത്. കന്യാകുമാരിയിലെ കുമാരിദേവിയുടെ കോവിലിൽ ഭാരതത്തിന്റെ പ്രാന്തശിലാതലത്തിലിരുന്നു കൊണ്ട് താനൊരു പരിപാടി ആസൂത്രണം ചെയ്തു എന്ന് അദ്ദേഹം പിൽക്കാലത്ത് പറഞ്ഞിട്ടുണ്ട്. ദക്ഷിണേശ്വരത്തെ ഭവതാരിണി ദേവിയുടെ സന്നിധാനത്തിൽ വെച്ച് ഗുരുദേവനിലൂടെ കൈമാറ്റപ്പെട്ട കർത്തവ്യം കന്യാകുമാരി ദേവിയുടെ സന്നിധിയിൽ വെച്ച് സ്വാമിജിക്ക് കൂടുതൽ സുവ്യക്തമായി. അദ്ദേഹത്തിന്റെ പരിവ്രാജക വൃത്തിയുടെ അന്ത്യത്തിലാണ് കന്യാകുമാരി സന്ദർശനം. അതിനുശേഷമാണ് അദ്ദേഹം ചിക്കാഗോയിലെ മതസമ്മേളനത്തിൽ പങ്കെടുക്കുവാൻ തീരുമാനിക്കുന്നതും. കന്യാകുമാരിയിൽ നിന്ന് കാൽനടയായി രാമനാട് വഴി മദ്രാശിക്ക് തെക്ക് പോണ്ടിച്ചേരിയിൽ സ്വാമിജി എത്തിച്ചേർന്നു. നീണ്ട യാത്ര കൊണ്ട് ക്ഷീണിച്ചതിനാൽ അദ്ദേഹം കുറച്ചു ദിവസം അവിടെ താമസിച്ചു. വീണ്ടും യാത്ര തുടർന്നു. കയ്യിൽ വെറുമൊരു കമണ്ഡലവുമായി നടന്നു പോകുന്ന സ്വാമിജിയെ മന്മഥനാഥ ഭട്ടാചാര്യ യാദൃശ്ചികമായി കണ്ടുമുട്ടി. സ്വാമിജി മദിരാശിയിലേക്ക് പോവുകയാണെന്ന് മനസ്സിലാക്കിയ ഭട്ടാചാര്യ അദ്ദേഹം അവിടെ തന്റെ അതിഥിയായി താമസിക്കണമെന്ന് നിർബന്ധിച്ചു. മന്മഥനാഥന്റെ അതിഥിയായി താമസമാക്കിയതോടെ സ്വാമിജിയുടെ അജ്ഞാതവാസം അവസാനിച്ചുവെന്ന് പറയാം. സ്വാമിജി പ്രശസ്തിയിലേക്ക് പ്രവേശിച്ചു. മദ്രാശിയിലെ നിരവധി യുവാക്കൾ അദ്ദേഹത്തിന്റെ ശിഷ്യരും അനുയായികളുമായി. അമേരിക്കയ്ക്ക് പോകാൻ വേണ്ട പണം സ്വാമിജിക്ക് ലഭിച്ചത് ഇവിടെ നിന്നാണ്. മദ്രാശിയിലെ തങ്ങളുടെ സ്നേഹിതന്മാരിൽ നിന്ന് സ്വാമിജിയെക്കുറിച്ച് കേൾക്കാനിടയായ ഹൈദരാബാദിലെ ചില മാന്യന്മാർ അദ്ദേഹത്തെ അവിടേക്ക് ക്ഷണിച്ചു. ഹൈദരാബാദിലെത്തിയപ്പോൾ തന്നെ സ്വീകരിക്കാൻ 500-ലധികം പേർ സന്നിഹിതരായിരിക്കുന്നത് കണ്ട് സ്വാമിജി അത്ഭുതപ്പെട്ടു. ഒരു സന്യാസിയെ സ്വീകരിക്കാൻ ഇതിനു മുമ്പ് ഒരിക്കലും ഇത്രയേറെ പേർ സമ്മേളിച്ചതായി കണ്ടിട്ടില്ല. 1893 ഫെബ്രുവരി 17-ാം തീയതി സ്വാമി ഹൈദരാബാദിൽ നിന്നും വീണ്ടും മദ്രാശിയിലേക്ക് തിരിച്ചു. അവിടെയും റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് സ്വാമിജിക്ക് വൻ വരവേൽപ്പാണ് ലഭിച്ചത്. നാളുകൾ കഴിയും തോറും സ്വാമിജി അമേരിക്കയിലേക്കുള്ള യാത്രയെക്കുറിച്ച് കൂടുതൽ കൂടുതൽ ചിന്തിക്കാൻ തുടങ്ങി. യാത്രയെക്കുറിച്ച് സ്വാമിജിയുടെ മനസ്സ് അസ്വസ്ഥവും അനിശ്ചിതവുമായിരുന്നു. ഒരു നാൾ ഗുരുദേവന്റെ സന്ദേശം ലഭിച്ചു. ഗുരു ശ്രീരാമകൃഷ്ണൻ കടൽക്കരയിൽ നിന്നും അലയാഴിക്ക് മുകളിൽ കൂടി തന്നെ മാടി വിളിച്ചുകൊണ്ട് നടന്നുപോകുന്നു. ആ സ്വപ്നദർശനം സർവേശ്വരന്റെ സാക്ഷാത്തായ ഒരു ആജ്ഞയായി സ്വാമിജി അംഗീകരിച്ചു. അദ്ദേഹത്തിന്റെ ആശങ്കകളും അസ്വസ്ഥതയും അതോടെ അവസാനിച്ചു.
അവസാന തീരുമാനം എടുക്കുന്നതിന് മുമ്പ് പാശ്ചാത്യ പര്യടനത്തിന് പോകാനുള്ള തന്റെ തീരുമാനം അറിയിച്ചുകൊണ്ട് ഇക്കാര്യത്തിൽ അനുഗ്രഹം തേടിക്കൊണ്ടും അദ്ദേഹം മാതൃദേവിയായ ശ്രീ ശാരദാദേവിക്ക് എഴുതുകയുണ്ടായി. തന്റെ അനുവാദവും അനുഗ്രഹവും നൽകിക്കൊണ്ട് അമ്മ മറുപടി അയക്കുകയും ചെയ്തു. അമ്മയുടെ എഴുത്ത് കിട്ടിയപ്പോൾ സ്വാമിജി സന്തോഷം കൊണ്ട് നൃത്തമാടുകയും കണ്ണുനീർ കണങ്ങൾ പൊഴിക്കുകയും ചെയ്തു. മദ്രാശിയിലെ സ്വാമിജിയുടെ ശിഷ്യന്മാർ അമേരിക്കൻ യാത്രയ്ക്ക് വേണ്ട ചെലവുകൾക്കായി പണം പിരിക്കാൻ ആരംഭിച്ചു. 1893 മെയ് 31-ന് ബോംബെയിൽ നിന്ന് അമേരിക്കയിലേക്ക് പോകാനുള്ള എല്ലാ ഏർപ്പാടുകളും തയ്യാറായി കഴിഞ്ഞപ്പോഴാണ് ഗേത്രി മഹാരാജാവിന്റെ പ്രൈവറ്റ് സെക്രട്ടറി ജഗ്മോഹൻ സ്വാമിജിയെ തേടി മദ്രാസിലെത്തുന്നത്. ഗേത്രി മഹാരാജാവിന് കിരീടാവകാശിയായി ഒരു പുത്രനുണ്ടായെന്നും ആ പുത്രനെ അനുഗ്രഹിക്കാനായി സ്വാമിജി അവിടെ എത്തണമെന്നുള്ള രാജാവിന്റെ അഭ്യർത്ഥനയുമായാണ് പ്രൈവറ്റ് സെക്രട്ടറി എത്തിയിട്ടുള്ളത്. ഒഴിവാക്കാൻ എത്ര ശ്രമിച്ചിട്ടും കഴിഞ്ഞില്ല. ഒടുവിൽ സ്വാമിജി ഗേത്രിയിലെത്തി. ഗേത്രി മഹാരാജാവിന്റെ കൊട്ടാരത്തിൽ വെച്ചാണ് സ്വാമിജി തന്റെ വിശ്വവിഖ്യാതമായി തീർന്ന വിവേകാനന്ദൻ എന്ന നാമം സ്വീകരിച്ചത്. പേരിൽ മാത്രമല്ല, വേഷത്തിലും ഗേത്രി മഹാരാജാവിന്റെ സംഭാവനയുണ്ട്. ആദ്യ സന്ദർശനത്തിൽ തന്നെ ഗേത്രിയിലെ ചുടുകാറ്റേറ്റ് സ്വാമിജി വല്ലാതെ വലഞ്ഞു. അത് കണ്ടപ്പോൾ ആ നാട്ടിലെ ആളുകളൊക്കെ ചെയ്യും പോലെ തലപ്പാവ് കെട്ടാൻ മഹാരാജാവ് നിർദ്ദേശിച്ചു. മഹാരാജാവ് തന്നെ തലപ്പാവ് കെട്ടേണ്ട രീതി പഠിപ്പിച്ചു കൊടുത്തു. അമേരിക്കയിലേക്ക് പോകാൻ സ്വാമിജിക്ക് ധനസഹായം ചെയ്തത് കൂടാതെ ഈ പാവനനാമവും മോഹനവേഷവും നൽകിയതിന് ലോകം ഗേത്രി മഹാരാജാവിന് എന്നെന്നും കടപ്പെട്ടിരിക്കും. ഗേത്രിയിൽ നിന്നും സ്വാമിജിക്കൊപ്പം ജഗൻ മോഹൻലാലും ബോംബെക്ക് പോയി അമേരിക്കൻ യാത്രയ്ക്ക് വേണ്ട സാധന സാമഗ്രികളൊക്കെ സജ്ജമാക്കി സർവ്വവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കാൻ ഗേത്രി മഹാരാജാവ് ജഗൻമോഹനെ ചട്ടം കെട്ടിയിരുന്നു. സ്വാമിയെ യാത്രയയക്കുന്നതിനായി അളസിംഹ പെരുമാൾ മദ്രാസിൽ നിന്നും ബോംബെയിൽ എത്തിയിരുന്നു. പെനിൻസുലർ എന്ന കപ്പലിൽ ഒന്നാം ക്ലാസ്സിനുള്ള ഒരു ടിക്കറ്റും മറ്റു ചെലവുകൾക്കായി ഒരു നല്ല സംഖ്യയും സ്നേഹിതന്മാർ സ്വാമിജിക്ക് കൊടുത്തു. അവസാനം 1893 മെയ് മാസം 31-ാം തീയതി വന്നെത്തി. അളസിംഹ പെരുമാളും ജഗൻ മോഹൻലാലും കപ്പലിലെ നടവഴി വരെ അദ്ദേഹത്തെ അനുഗമിച്ചു. അവസാന നിമിഷം വരെ അവിടെ തന്നെ നിൽക്കുകയും ചെയ്തു. പിരിയാനുള്ള നേരമായപ്പോൾ സ്വാമിജിയുടെ പാദതലത്തിൽ അവർ സാഷ്ടാംഗ നമസ്കാരം നടത്തി. അങ്ങനെ കപ്പൽ യാത്രയായി. കയ്യിൽ കമണ്ഡലു മാത്രമായി സഞ്ചരിച്ചിരുന്ന പരിവ്രാജകന് ഇപ്പോൾ പെട്ടികളും ഭാണ്ഡങ്ങളും സഞ്ചികളും കൊണ്ട് പൊറുതിമുട്ടി. ഈ ഒരു അലട്ടലൊഴിച്ചാൽ കടൽ യാത്രാനുഭവങ്ങളൊക്കെ സ്വാമിജിയെ ആഹ്ലാദഭരിതനാക്കി. മതമഹാസമ്മേളനത്തിൽ സംബന്ധിക്കുന്നതിനു വേണ്ടി കപ്പൽ യാത്രയ്ക്ക് പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ തനിക്ക് കൈവരുവാൻ പോകുന്ന വിജയത്തെക്കുറിച്ച് ഒരു മുൻകൂട്ടിയുള്ള തോന്നൽ സ്വാമിജിക്ക് ഉണ്ടായിരുന്നു. യാത്രാ ദിവസത്തിന് ഏതാനും ആഴ്ചകൾ മുമ്പ് തുര്യാനന്ദ സ്വാമിജിയെ കാണാനിടയായപ്പോൾ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു: ഹരിഭായി, ഞാൻ അമേരിക്കയിലേക്ക് പോവുകയാണ്. അവിടെ സംഭവിക്കുന്നതായി അങ്ങ് കേൾക്കുന്നതെന്തും ഇതിനു വേണ്ടിയാണ്. സ്വന്തം മാറത്ത് കൈവച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഈ ആത്മാവിന് വേണ്ടി മാത്രമാണ് എല്ലാം ഒരുക്കുന്നത്. ചിക്കാഗോയിലെ മതമഹാസമ്മേളനങ്ങളും തുടർന്നുള്ള ഭാഗങ്ങളും അടുത്ത വീഡിയോയിൽ. എല്ലാവർക്കും നന്ദി, സ്നേഹം.